ഒരുപക്ഷെ ഒരു രോഗം, ഗൗരവമുള്ള ഒരു രോഗാവസ്ഥയെ തുടർന്ന് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ തിരുവനന്തപുരത്തുകാരനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഓപ്ഷൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും നല്ല Thiruvananthapuram medical college one of the excellent സെൻ്ററാണ്. പക്ഷേ നമുക്ക് ആകെ അവിടെ ഉള്ള ഒരു പ്രോബ്ലം, എന്നോട് പലരും ചോദിക്കും, അപ്പം അവിടെ പോട്ടെ എന്ന് ചോദിക്കും. ഞാൻ പറയും അവിടെ അവിടെ പോകാനാണ് ആഗ്രഹമെങ്കിൽ അവിടെ പോകണം. പക്ഷേ ആകെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ മെനക്കേടാണ്.
അതാണ്.
അത് ആ ഒരു അല്ലാതെ നമ്മൾ ഇപ്പം പ്രൈവറ്റ് ആശുപത്രി ചെന്ന് കഴിഞ്ഞ് അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ആൾക്കാർ ചെയ്ത് തരുന്ന പോലെ അവിടെ ചെന്ന് ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കില്ല. ഒരുപാട് തിരക്കായിരിക്കും. ഇതേ ഇത് ഇതേ അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇതിനേക്കാളും ഗുരുതരമായിട്ടോ ഉള്ള ഒരുപാട് രോഗികൾ അവിടെ കാണും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൽ. അപ്പോൾ കാത്തിരിക്കേണ്ടി വരും. മറ്റതുപോലെ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കില്ല. ആ ഒരു ഞാൻ പഠിച്ചത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തന്നെ.
ഡോക്ടർ പഠിച്ചതൊക്കെ എവിടെയാണ്? ട്രിവാൻഡ്രം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ്.
ആ ഞാൻ M B B S Ernakulam government medical കോളേജിലായിരുന്നു.
ആ,
എം എസ് എം സി എച്ചും ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലായിരുന്നു.
ഇപ്പോൾ
ഇപ്പോൾ ഇവിടെ S U T Pattom S U ടിയിൽ ന്യൂറോ സർജനാണ്.
താമസിക്കുന്നത് കുമാരപുരം.
താമസിക്കുന്ന കുമാരപുരം. വീട് ശരിക്കും വെള്ളനാടാണ്.
ന്യൂറോ സംബന്ധമായ അസുഖങ്ങളിപ്പോൾ എണ്ണത്തിൽ വലുതായി വർദ്ധിക്കുന്നുണ്ടോ കുറയുകയാണോ ചെയ്യുന്നത്?
അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, എണ്ണത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ളതല്ല. പഴയതിനെക്കാട്ടിലിപ്പോൾ ട്രോമ കേസുകൾ കുറച്ച് കുറയുന്നുണ്ടോ എന്ന് എനിക്ക് ഒന്ന് സംശയമുണ്ട് പഴയതിനെക്കാട്ടിലും.
കുറയുന്നുണ്ട്. മനുഷ്യൻ കുറച്ചുകൂടി കൺസേൺഡാണ്.
അതെ, ഇവിടെ ഇപ്പോൾ ഈ ഹെൽമെറ്റ് യൂസും ഒക്കെ കുറച്ച് നമ്മൾ സ്ട്രിക്റ്റ് ആക്കിയതിന് ശേഷമാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ക്യാമറയും ഒക്കെ കുറച്ച് എന്താണെങ്കിലും ട്രോമ പണ്ട് ഇപ്പോൾ ഞാൻ ജനറൽ സർജറി ചെയ്തുകൊണ്ടിരുന്ന കാലത്തിൻ്റെ അത്രയും ട്രോമ കേസുകൾ ന്യൂറോ സർജറിയിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ കാണുന്നില്ല എന്നുള്ളൊരു.
ഡോക്ടർ സാംബശിവനായിരുന്നില്ലേ അല്ലേ കേരളത്തിലാദ്യമായി ന്യൂറോ സർജറി നടത്തിയത്?
അതെ, സാറായിരുന്നു ആദ്യത്തെ എച്ച് ഒ ഡി
ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂറോ സർജറി സർജറി നടത്തിയത് മലയാളിയാണ്, ഡോക്ടർ ചാണ്ടി അല്ലേ?
ഡോക്ടർ ജേക്കബ് ചാണ്ടി.
ന്യൂറോ സർജറിയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. ഡോക്ടർ സുരേഷ് നല്ലൊരു ന്യൂറോ, എൻ്റെ കൂടെ പഠിച്ച പലരുമൊക്കെ ന്യൂറോ ന്യൂറോളജിയിലും ന്യൂറോ സർജറിയിലുമൊക്കെ വൈദഗ്ധ്യം തെളിയിക്കുകയും പിന്നീട് ഇന്ത്യക്ക് പുറത്ത് കിങ് ഫഹദ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഡോക്ടർ അനസ് അബ്ദുൽ മജീദൊക്കെ അറിയാമായിരിക്കും, താങ്കളുടെയൊക്കെ സമപ്രായക്കാരൊക്കെ ആകണം.
ഞാൻ അല്ല, സുരേഷ് സാറ് ഞാനിങ്ങനെ ഈ പ്രോഗ്രാമിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു സാർ.
ആ ആണ്.